ഹായ് ഫ്രണ്ട്സ്, ഞാനിവിടെ നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ ചീര വിളവെടുക്കാൻ വന്നതാണ്. ഇത് ധാരാളം ചീര ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്. ഇതിൽ ഇതേപോലെയുള്ള ചീര അതേപോലെ വിത്തുണ്ടായിട്ട് ഇതിവിടെ തന്നെ കൊഴിഞ്ഞ് വീണാൽ അടുത്ത വർഷവും ചീര ഇവിടെ ധാരാളം ചീര മുളച്ച് വരും. ഈ മഴക്കാലമൊക്കെ കഴിയുമ്പോൾ ഒന്ന് നമ്മളൊന്ന് കൈക്കോട്ട് കൊണ്ടൊക്കെ ഒന്ന് പുല്ലൊക്കെ ഒന്ന് മാറ്റി ഒന്ന് കിളച്ചിട്ട് കൊടുത്താൽ തന്നെ ഇതുപോലെ ചീര മുളച്ച് വരും. പയറ് നട്ടിട്ടുണ്ട്, പയർ പൂവിട്ട് പയറായിക്കൊണ്ടേ ഇരിക്കണ്. പിന്നെ കയ്പ നട്ടിട്ടുണ്ട്, കയ്പയും പൂവിട്ടിട്ടുണ്ട്, കായും വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ കുക്കുംബർ നട്ടിട്ടുണ്ട്, സ്നോ വൈറ്റ് കുക്കുംബറാണ് ഇതിട്ടിരിക്കുന്നത്. ഇതും കായായി വന്നു തുടങ്ങി. ഇത് നട്ടിട്ടിപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ. അപ്പോഴേക്കും ഇതുപോലെ പൂവും കായായി തുടങ്ങിയിട്ടുണ്ട്. അരിഞ്ഞെടുക്കട്ടെ. ഇതേപോലെ നല്ല ഫ്രഷായിട്ടുള്ള ചീര നമുക്ക് വീട്ടുമുറ്റത്തു നിന്ന് തന്നെ കിട്ടും. ഈ ചീരയ്ക്ക് ഞാൻ വളമായിട്ട് ചേർക്കുന്നത് ഈ ഞങ്ങളുടെ ബയോഗ്യാസ് പ്ലാന്റ് ഉണ്ട് വീട്ടിൽ, അതിൻ്റെ സ്ലറി ഞാൻ ഇരട്ടി വെള്ളം കൂട്ടിയിട്ട് അതൊഴിച്ച് കൊടുത്തിട്ടാണ് ചീര വളർത്തുന്നത്. ഇതിൽ രാസവളങ്ങളൊന്നും ചേർത്തിട്ടില്ല, അതുകൊണ്ട് ചീരയ്ക്ക് നല്ല ടേസ്റ്റാണ്. നമുക്കിനി ഈ ചീര ഉപയോഗിച്ചിട്ടേ ഒരു ചീരപ്പുട്ട് തയ്യാറാക്കാം. അതിനായിട്ട് നമുക്ക് ഈ ചീര നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. ഇതിനായിട്ട് ഞാനൊരു പിടി ചീര എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ പീസുകളായിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കാം. ഇനി ഇതിന് വേണ്ടത് ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ ഉപ്പ് എടുത്തിട്ടുണ്ട്, കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതിൻ്റെ പകുതി പൊടിയിട്ട് കൊടുക്കാം. അതിലേക്ക് ഇതിൻ്റെ പകുതി ചീര ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് മിക്സിയിൽ ഇട്ടിട്ടൊന്ന് കറക്കി കൊണ്ടുവരാം.
നമുക്ക് ഇത് പൊടി ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ചീരയും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ബാക്കിയുള്ള അരിപ്പൊടി, പകുതി അരിപ്പൊടിയാണ് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഈ പകുതി അരിപ്പൊടിയും കൂടിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് മിക്സിയിൽ അടിച്ചു കൊണ്ടുവരാം. രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ ഇതേപോലെ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതേപോലെ പൊടി കിട്ടിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ അടിച്ചത് ഇതിൽ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഞാനിതിൽ ജീരകം ഇടാറുണ്ട്. പുട്ട് ചുടുമ്പോൾ എപ്പോഴും കുറച്ച് ജീരകം ഇടാറുണ്ട്. കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ പുട്ട് ചുടുമ്പോൾ ചിരട്ടയിലാണ് ചുടുക. ഞങ്ങളിപ്പോൾ ഇവിടെ വീട്ടിലിപ്പോൾ 2 പേരുള്ള കാരണം ഞങ്ങൾക്ക് 2 ചിരട്ട പുട്ട് മതി. അപ്പം അതുകൊണ്ട് ചിരട്ടയിലാണ് പുട്ട് ചുടുക. നിങ്ങൾക്ക് വേണമെങ്കിൽ കണയിലും പുട്ട് ചുടാം കേട്ടോ. ഇതേപോലെ ചിരട്ടയിലേക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മീതെ നമ്മുടെ പുട്ടിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് നാളികേരം ഇതിൻ്റെ മുകളിലും ഇട്ട് കൊടുക്കാറുണ്ട്. ഇത് ഞാൻ കുക്കറിൽ വെള്ളം ഒഴിച്ചിട്ട് ആവി വരുമ്പോൾ അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് പുട്ട് വേവിച്ചെടുക്കാറ്. നമുക്കിങ്ങനെ മൂടി വെച്ചിട്ട് പുട്ട് വേവിച്ചെടുക്കാം. പുട്ട് ആവി കയറിയിട്ടുണ്ട്, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് സാധാരണ പുട്ട് ചുടുന്ന പോലെ തന്നെ അത്രയും സമയം തന്നെ വെച്ചാൽ മതി. ഇതിന് വേറെ സമയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ള മാവും ചുട്ടെടുക്കാം.
നല്ല ഹെൽത്തി ആയതും സ്വാദിഷ്ടമായ ചീരപ്പുട്ട് ഇവിടെ റെഡിയായി. ഇതേപോലെ ചീര നമ്മുടെ വീടുകളിലും നട്ട് വളർത്തിയിട്ട് ഇതേപോലെ ചീരപ്പുട്ട് ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ പുട്ടിൻ്റെ കൂടെ പഴമോ അല്ലെങ്കിൽ കടലക്കറി, ചിക്കൻ കറി, മറ്റേത് കറികളുടെയും കൂടെയും ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. ഇന്ന് ഞങ്ങളിപ്പോൾ ഇത് പഴം കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. ഇത് ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ഞാലിപ്പൂവൻ പഴമാണ്. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. Thanks for watching.